ഏകീകൃത സിവിൽ കോഡിന്റെ അന്തിമ കരട് റിപ്പോർട്ട് ഇന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. റിട്ടയർഡ് ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതിയാണ് റിപ്പോർട്ട് സമർപ്പിക്കുക. സിബി തുടരുന്നുണ്ട്. സിബി, ഇതിന്റെ വിശദാംശങ്ങൾ കൂടി.
ആ കീർത്തി, ഈ ഏകീകൃത സിവിൽ കോഡ് ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു ധൃതി പിടിച്ച നീക്കത്തിലേക്ക് നീങ്ങുകയാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ ഏകീകൃത സിവിൽ സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡ് സർക്കാർ അതിനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുന്നത്. ഈ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ഉത്തരാഖണ്ഡ് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ചിരുന്നു. അത് റിട്ടയർഡ് ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ച് ആ സമിതി ഇന്നിപ്പോൾ ആ ഏകീകൃത സിവിൽ കോഡിന്റെ ഒരു കരട് റിപ്പോർട്ട് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ഇനി ഈ സമിതി ഇന്നിപ്പോൾ അത് വിശദമായി ക്യാബിനറ്റ് പരിശോധിക്കും. പിന്നീട് ഉത്തരാഖണ്ഡ് നിയമസഭയുടെ ഒരു പ്രത്യേക സമ്മേളനം ഈ ഫെബ്രുവരി അഞ്ച് മുതൽ എട്ട് വരെ വിളിച്ചു ചേർത്തിട്ടുണ്ട്.
ശരി
ഈ ഒരു സമ്മേളനത്തിൽ ഈ ഒരു ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ അല്ലെങ്കിൽ നിയമസഭയിൽ അത് പാസ്സാക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ശരി.
ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി അഞ്ചാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കും. ഇതിനു മുന്നോടിയായിട്ടുള്ള ഒരു കരട് റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ ഉത്തരാഖണ്ഡ് സർക്കാരിന് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഏകീ നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും മാത്രമല്ല ആർ എസ് എസിന്റെ ഒരു പ്രത്യേകമായ ഒരു അജണ്ടയാണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത്.